യമനിലെ ഹൂതി വിമതരുടെ ആക്രമണം നേരിട്ട കപ്പൽ ഇറാനിലേക്ക് പോകുകയായിരുന്നുവെന്ന് അമേരിക്ക. ബ്രസീലിൽ നിന്ന് ചോളവുമായി ഇറാനിലെ ബന്ദാർ തുറമുഖത്തേക്ക് പോവുകയായിരുന്ന MV star iris എന്ന കപ്പലാണ് തിങ്കളാഴ്ച ആക്രമണം നേരിട്ടത്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ തൊടുത്ത 2 മിസൈൽ കപ്പലിൽ പതിച്ചുവെന്നാണ് റിപ്പോർട്ട്. അമേരിക്കൻ ബന്ധമുള്ളതുകൊണ്ടാണ് കപ്പൽ ആക്രമിച്ചത് എന്ന് ഹൂതികൾ പറഞ്ഞിരുന്നു. ഗ്രീക്ക് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പൽ മാർഷൽ ദ്വീപുകളിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കപ്പലാക്രമണം നേരിട്ട കാര്യം ബ്രിട്ടനിലെ മാരിടൈം ട്രേഡ് ഓർഗനൈസേഷൻ സ്ഥിരീകരിച്ചിരുന്നു. കപ്പൽ ജീവനക്കാർക്ക് പരിക്കില്ല. ചെങ്കടലിൽ അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേരെ ഹൂതി മിസൈൽ ആക്രമണം തുടർക്കഥയാണ്. സ്റ്റാർ ഐറിസ് എന്ന ചരക്കപ്പലിനെ ലക്ഷ്യമിട്ട് തങ്ങളുടെ നാവികസേന ആക്രമണം നടത്തിയതായി ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ തിങ്കളാഴ്ച വൈകിട്ട് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ പ്രാദേശിക സമയം 4:30-യോടെയാണ് ആക്രമണമുണ്ടായത്. യമനിലെ തീരദേശ നഗരമായ അൽ മുക്കത്തേക്ക് 74 കിലോമീറ്റർ അകലെ ചെങ്കടലിൽ 2 മിസൈലുകൾ ഉപയോഗിച്ച് കപ്പലാക്രമിച്ചതായി ബ്രിട്ടീഷ് സമുദ്ര വാണിജ്യ സംഘടനയാണ് സ്ഥിരീകരിച്ചത്. 20 മിനിറ്റിന്റെ വ്യത്യാസത്തിൽ കപ്പലിൽ 2 മിസൈലുകളും പതിച്ചു. ജീവനക്കാർ സുരക്ഷിതരാണെന്നും കപ്പൽ അടുത്ത തുറമുഖത്തേക്ക് പോകുകയാണെന്നും സംഘടനയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ജനുവരി 12-ന് ബ്രസീലിലെ വിലാഡോ കോണ്ടെ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട കപ്പൽ ഇറാനിലെ ബന്ദർ ഇമാം ഖൊമേനി തുറമുഖത്തേക്ക് പോവുകയായിരുന്നുവെന്ന് മറൈൻ ട്രാഫിക്കിൽ നിന്നുള്ള AIS data കാണിച്ചിരുന്നു. മിസൈൽ ഏറ്റ് കപ്പലിന്റെ സ്റ്റാർ ബോർഡ് ഭാഗത്ത് കേടുപാട് പറ്റിയതായി സമുദ്ര ഗതാഗത സുരക്ഷാ ഏജൻസിയായ ആംബ്രെ അറിയിച്ചു. അതിനിടെ തെക്കൻ ഗാസയിലെ റഫേൽ ഇസ്രയേൽ ലക്ഷ്യമിടുന്ന ആക്രമണ പദ്ധതികൾ റംദാന് മുൻപേ പൂർത്തിയാക്കണമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അന്താരാഷ്ട്ര സമ്മർദ്ദം കണക്കിലെടുത്താണ് ഒരു മാസത്തിനുള്ളിൽ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. യുദ്ധകാല ക്യാബിനറ്റിലാണ് ഇക്കാര്യം അദ്ദേഹം അറിയിച്ചത്. ഏകദേശം മാർച്ച് 10-നാണ് മുസ്ലിങ്ങളുടെ പുണ്യമാസമായ റമദാൻ ആരംഭിക്കുന്നത്. അതിനു മുമ്പ് ദൌത്യം പൂർത്തിയാക്കാനാകുമെന്നാണ് നെതന്യാഹു വിശ്വസിക്കുന്നത് എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിലെ റഫേൽ കരയാക്രമണത്തിന് ഇസ്രയേൽ തയ്യാറെടുക്കുകയുമാണ്. റഫയിലെ ജനങ്ങളെ ഒഴിപ്പിച്ച ശേഷമാകും സൈനിക നടപടിയെന്നാണ് പറയുന്നത്. റഫയിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച തയ്യാറെടുപ്പിനെക്കുറിച്ച് മേഖലയിലെ നിരവധി രാജ്യങ്ങളെയും അമേരിക്കയും ഇസ്രയേൽ അറിയിച്ചിട്ടുമുണ്ട്. റഫയിലെ കരയാക്രമണം രണ്ടാഴ്ചയ്ക്കകം ആരംഭിച്ചേക്കുമെന്നാണ് പ്രധാനമന്ത്രി Benjamin Netanyahu US state secretary ബ്ലിങ്കനെ അറിയിച്ചത്. 2 പദ്ധതികൾ തയ്യാറാക്കാനാണ് നെതന്യാഹു സൈന്യത്തോട് ഉത്തരവിട്ടത്. റഫയിൽ നിന്ന് സിവിലിയന്മാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഒന്ന്. ഹമാസ് പോരാളികളെ കണ്ടെത്തി കീഴടക്കുകയാണ് രണ്ടാമത്തേത്. വടക്കൻ ഗാസയിൽ നിന്നും മധ്യ ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങൾ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിലാണ് അഭയം തേടിയിരിക്കുന്നത്. ഏകദേശം 10 ലക്ഷത്തോളം പേർ ഇവിടെ കഴിയുന്നുണ്ടെന്നാണ് വിവരം. പലരും ടെന്റടിച്ച് പ്രതികൂല സാഹചര്യങ്ങളിൽ ദുരിതപൂർണമായ ജീവിതമാണ് നയിക്കുന്നത്. എന്നാൽ ഇവിടെയും ഇസ്രയേലിന്റെ അധിനിവേശ സേന വ്യോമാക്രമണം തുടങ്ങിയിട്ടുമുണ്ട്. വ്യാഴാഴ്ച രാത്രി വീടിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 15 പേരും വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ 3 കുട്ടികൾ ഉൾപ്പെടെ 8 പേരുമാണ് കൊല്ലപ്പെട്ടത്.
അതേസമയം റഫയിലെ ആക്രമണം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുന്നറിയിപ്പ് നൽകി. മാനുഷിക സഹായം എത്തിക്കാനുള്ള പ്രവേശന കവാടമായ റഫയിൽ ഇസ്രയേൽ ആക്രമണം നടത്തുന്നതിനെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ കൌൺസിൽ വക്താവ് ജോൺ കിർബി വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം പരിധിവിടുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു. യുഎസ് സൈനിക സഹായം വാങ്ങുന്ന രാജ്യങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെട്ടു. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന കൂട്ടക്കുരുതിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ലോകരാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നത്. 27,000-ന് മുകളിൽ ആളുകൾ ഇതുവരെ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. എന്നാൽ ഇസ്രയേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും ഇതുവരെ അധിനിവേശ സേനയ്ക്ക് കൈവരിക്കാനായിട്ടില്ല. ഇതിനിടയിലാണ് ലക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റഫയും കുരുതിക്കളമാക്കാൻ ഒരുങ്ങുന്നത്. News desk Keralakaumudi.